അല്ലല്ല, ആ രണ്ട് മിനിറ്റ്. ഇങ്ങനത്തെ മാത്രമേ ഉള്ളൂ.
ഉമ്പ ഉമ്പം കാണിച്ചു. ഗായ്സ്, ഞങ്ങൾ ആനക്കൊട്ടിൽ വന്നേക്കാണ് ഗായ്സ്. നമുക്ക് ഒരുമിച്ച് ആനകളെ കാണാം. ഓക്കെ, കോടനാട് ആനക്കൊട്ടിലാണ് വന്നേക്കുന്നത് ഗായ്സ്. വേറുണ്ടോ? കൊച്ചുണ്ട്, ചേട്ടായിണ്ട്. ബാ ബാ ബാ, മീമയൊന്നുമില്ല, വാ കൊച്ചു. ഓൺലൈൻ വന്നേ. അതിനെ പിടിച്ചോ, പിടിക്ക, കൈ പിടിച്ചോ. ഗാർഡൻ ഒക്കെ ഉണ്ട് അവിടെ. ബട്ടർഫ്ലൈ ആൻഡ് ഹോസ്റ്റ് പ്ലാന്റ്. ആ ചിത്രശലഭങ്ങള്.
വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ.
ഇതേനാ ഇത് മറ്റേ ബട്ടർഫ്ലൈയുടെ സെക്ഷനാണ്. കുറേ ദേ പറക്കുന്നു ബട്ടർഫ്ലൈ. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഗൈസ്. നമുക്ക് ആനകൾ ആനക്കൊട്ടിൽ വന്നേക്കാണ്. ഇവിടെ കോടനാട് ആനക്കൊട്ടിൽ വന്നേക്കാണ്. ഇവിടെ നല്ല വിശാലമായ സ്ഥലമാണ് കേട്ടോ. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
കേൾക്കാൻ പറ്റുന്നുണ്ടോ ഗൈസ്? നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? Can you hear me? KP കേൾക്കാൻ പറ്റുന്നുണ്ടോ? KP നടക്ക്. പണ്ടെങ്ങാണ്ട് വന്നേക്കണ്ടാണ് മോനെ ഇവിടെ. അങ്ങോട്ടാ പോണേ? ആനനെ കൊന്നാൻ. ഇതൊരു ആനയുടെ, അത് ആനല്ല, പാറ. അത് കാട് പോലെ. ഇത് മറ്റേ ആനയുടെ തീറ്റ. ആന പ്ലാവല ഇല്ലേ, പ്ലാവല കൊണ്ടാണ് ആനയ്ക്കുള്ള തീറ്റ വണ്ടി വന്നിരിക്കുന്നത്. നമ്മൾ മാത്രമേ ഇവിടെ ടൂറിസ്റ്റുകാരായിട്ടുള്ളൂ എന്ന് തോന്നുന്നില്ല.
നിൽക്കില്ല, നടക്കുന്നു.
നടന്ന് നടക്ക് നടക്ക്. അവന് കുറച്ചിടി നടന്നു കഴിഞ്ഞപ്പോൾ അവന് ഇടുക്കാൻ. അപ്പം എൻ്റെ കെട്ടിയവൻ നേരെ എന്നെ ഏൽപ്പിച്ച്, ഞാനാരാ മോള്, അങ്ങനെ ഞാനങ്ങ് നടത്തിച്ച്. എന്നോടാ ഇവിടുന്ന് റൈറ്റ്. നമ്മുടെ ചാനൽ സബ് ചെയ്തൊരു സബ് ചെയ്യണം കേട്ടോ ഗൈസ്. കപ്രിക്കാടാ കോടനാടല്ലേ? സൂ ഓക്കെ, രണ്ടും ഒന്നാണല്ലോ. ചാരം, ആനയ്ക്ക് ചാരം.
േക്കോ
എന്താ
നീ നടന്ന ഒരു 4
കോടനാടെന്ന് പറഞ്ഞിട്ട് കപ്രിക്കാടാണ്. കപ്രിക്കാട് ഞാൻ വന്നിട്ടുണ്ട് 5-ൽ പഠിക്കുമ്പോ. മുളങ്കുഴി, കപ്രിക്കാട്, കോടനാട്. എന്നിട്ടുണ്ടല്ലോടാ മോനെ, ഞങ്ങൾ മുളങ്കുഴി.
ആ സാധനം ഓഫ് ചെയ്തേക്കണ്ട, ഞാൻ പിടിക്കാൻ കാട്ടിക്കുന്നു.
ഞാൻ ഒരുപാട് നടക്കാനുണ്ട്. ഈ മരങ്ങളൊക്കെ ഇതൊക്കെ ആന തട്ടിത്തെറിപ്പിച്ചിട്ട് വേറെപ്പാടൊക്കെ കിടക്കുന്നു.
നടക്കണ സ്ഥലമല്ല, കാട്ടാൻ ഇറങ്ങുന്ന സ്ഥലമല്ല.
കാട്ടാന എന്നല്ല പറഞ്ഞത്, വേറെപ്പാടൊക്കെ മറിഞ്ഞു കിടക്കുന്നു. ആനയ്ക്ക് തീറ്റ കൊടുക്കാണ്ടാകുമ്പോ ദേഷ്യം കാണിച്ച് ഇടഞ്ഞു വന്നിരിക്കുക. ആനയുടെ പട്ട, ആനപ്പട്ട. ഗായ്സ്, ആന കരയുന്നുണ്ട്. ആന കരയണു. നമുക്ക് ഒരുമിച്ച് ആനയെ കണ്ടിട്ട് നടക്കാനുണ്ട് ഗായ്സ്. ഇത്രയും പതുക്കെ പറഞ്ഞാൽ കേൾക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഉറക്കെ പറഞ്ഞ ആന ഇങ്ങനെ പേടിച്ച് ഓടിയാലോ എന്ന് കരുതിയ.
ഒരാന ഇപ്പൊ കരയണ കേട്ടു.
എന്താ വണ്ടി ബ്രേക്ക് ഔട്ട് കേട്ടെ.
അയ്യോ, ആന അല്ല, ആന ഇല്ലാണ്ട് എന്തായാലും അവർ ടിക്കറ്റ് തരില്ലല്ലോ, പാസ് തരില്ലല്ലോ.
എന്താ മോനെ?
കൈമ പിടിച്ച് നടന്നോ, എടുക്കണ്ട, കൈമ പിടിച്ച് നടന്നാൽ മതി. നീ ഇങ്ങോട്ട് നടക്ക്.
എന്റെ മോനെ,
Do not feed animals.
നല്ല കള്ളപ്പാണ്.
അനിമൽസിന് പാൽ കൊടുക്കരുതെന്ന്, ഫുഡ് കൊടുക്കരുതെന്ന്. താഴെ നോക്കി നടക്കുക, ആനയുടെ തീട്ടമുണ്ടാകും. ഇതിലെയാ? ഓ, അതിലെ പോയിട്ട് ഇതിലാണ്. വേറെ മോനെ, അവിടെ ഒരു ആന നിൽപ്പുണ്ട്, ഒരെണ്ണത്തിന് എനിക്ക് കണ്ടിട്ട് വരാം. ആ അതേനെ മാൻ ഗൈസ്, കാണു ഗൈസ്, മാൻ മാൻ കാണാവോ ഗൈസ്? മാനിനെ കാണാവോ ഗൈസ്? മാനിനെ, മാൻ, ഡീർ പറഞ്ഞിട്ട് ഡീർ, മാൻ. ഒറ്റ ഇങ്ങോട്ട് വരില്ലേ? ഇവർക്ക് എന്ത്
ഞാൻ സാധനം ഓഫ് ചെയ്ത് വെക്കുന്നു. എന്നാ വാ, വീട്ടിൽ പോവാം.
ഇതിൽ.